സംസ്ഥാനത്ത് നിയമവാഴ്ച തന്നെ തകർന്ന അവസ്ഥയിലാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പോലീസ് നേരിട്ട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു കേരളത്തിൽ അധികം കാണാത്ത സംഭവമാണിതെന്നും കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു ജനങ്ങള് സംരക്ഷണത്തിന് നോക്കുക അതിന് ചുമതലപ്പെടുത്തപ്പെട്ട പോലീസിലേക്കും അതുപോലെ തന്നെ അധികൃതരിലേക്കുമാണ് അതാണ് ലോകം മുഴുവനുള്ള ഒരു വ്യവസ്ഥിതിയുടെ നിലനിൽപ്പും വ്യവസ്ഥിതി അതിനാണ് നിയമവാഴ്ച എന്ന് നമ്മൾ പറയും നിയമ നിയമത്തിൻ്റെ വഴിക്ക് എന്നൊക്കെ പറയും നിയമവാഴ്ച അതാണ് ഇവിടെ തകർന്നു എന്ന് തോന്നുന്നത് അതുതന്നെയാണ് പോലീസ് തന്നെ കുറ്റാരോപിതരാക അതും സാധാരണ ഏതെങ്കിലും ഉണ്ടാകുന്ന ഒരു കുറ്റത്തിൽ പക്ഷം പിടിച്ചു അല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളല്ല നേരിട്ട് ക്രൈമില് ഇൻവോൾവ് ചെയ്യുകയാണ് ഇത് കേരളത്തിൽ അധികം കണ്ടിട്ടുള്ളതല്ല കേരളത്തിന് ചേർന്നതല്ല ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഒരു ജില്ലയിലായിട്ടല്ല മൊത്തത്തിൽ കേരളത്തിൽ സംഭവിച്ചു എന്ന് വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ പോലീസ് തന്നെ ഇൻവോൾവ് ചെയ്യുന്ന അനവധി ക്രൈമുകൾ അതും സ്വർണ്ണക്കടത്ത് തുടങ്ങി അതുപോലെയുള്ള കാര്യങ്ങൾ എല്ലാ റാങ്കിലും പോലീസ് ഓഫീസർമാരെ കുറിച്ച് അവരുടെ പണി ഇതാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഏതാനും ആളുകളെ കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അത് കേരളം ചർച്ച ചെയ്തുകൊണ്ട് ഇത് നിയമവാഴ്ചയുടെ വലിയൊരു തകർച്ച ആയിട്ടാണ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് പലരും ചോദിക്കുന്ന പോലെ ഞങ്ങൾ സംരക്ഷണത്തിന് ആരെ സമീപിക്കണം എന്നുള്ളതാണ് പ്രശ്നം ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വൺ ഡോർ എടവണ്ണ